കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചത്. അതിനുമുമ്പേ തന്നെ പ്രേക്ഷകരുടെ പ്രഡിക്ഷനൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പലരും കൃത്യമായി തന്നെ പ്രഡിക്റ്റ് ചെയ്ത വിവരങ്ങൾ നമുക്ക് കാണാനുമായി. മമ്മൂട്ടിക്ക് തന്നെ സ്റ്റേറ്റ് അവാർഡ് ബെസ്റ്റ് ആക്ടറിൽ ലഭിക്കുമെന്ന് പറഞ്ഞത് അതേപോലെ തന്നെ നടന്നു. അതുപോലെ തന്നെ മറ്റ് പ്രവചനങ്ങളും. പ്രഖ്യാപനത്തിന് മുമ്പ് പലരും പ്രവചിച്ചതുപോലെ അൻപത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനായി മമ്മൂട്ടി തെരഞ്ഞെടുക്കപ്പെട്ടു. അർഹിച്ച പുരസ്കാരങ്ങൾ തന്നെയായിരുന്നു ഈ വർഷം ലഭിച്ചതെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഇതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സ്റ്റേറ്റ് അവാർഡിൽ ആരൊക്കെയാകും തിളങ്ങുക എന്ന ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തി മികച്ച പ്രതികരണങ്ങൾ സ്വന്തമാക്കിയ പൊന്മാനാണ് പലരും സാധ്യത കൽപ്പിക്കുന്നത്. പി പി അജേഷായി അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ച ബേസിൽ ജോസഫ് അവസാന റൗണ്ടിൽ ഉണ്ടാകുമെന്ന് പലരും കണക്കാക്കുന്നത്. കരിയർ ബെസ്റ്റ് പ്രകടനമായിരുന്നു ബേസിൽ പൊന്മാനിൽ കാഴ്ചവെച്ചത്. ഒ ടി ടി റിലീസിന് ശേഷം കേരളത്തിന് പുറത്തുനിന്നും മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. താരമായും നടനായും ഈ വർഷം അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ച മോഹൻലാലും അടുത്ത വർഷം സംസ്ഥാന അവാർഡിൽ ഫൈനൽ റൗണ്ടിൽ എത്തുമെന്ന് ആരാധകർ കണക്കുകൂട്ടുന്നുണ്ട്. തുടരുമെന്ന ചിത്രത്തിലെ പ്രകടനം മോഹൻലാലിന് ഏഴാമത്തെ അവാർഡ് നേടിക്കൊടുക്കുമെന്നാണ് പലരുടെയും പ്രതീക്ഷ. മോഹൻലാലിനൊപ്പം പ്രണവും അടുത്ത വർഷം അവസാന റൗണ്ടിൽ ഉണ്ടാകുമെന്ന് കണക്കുകൂട്ടൽ. തിയേറ്ററിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ഡി എസ് റേയിലെ പ്രകടനം പ്രണവിനെ തുണയ്ക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഭൂതകാലത്തിൽ രേവതിയും പ്രമേയത്തിൽ മമ്മൂട്ടിയും സംസ്ഥാന അവാർഡ് നേടിയപ്പോൾ അടുത്ത ഊഴം പ്രണവിന്റേതാകുമെന്ന് ചിലർ അനുമാനിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ തന്നെ എല്ലാം തീരുമാനിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി ആരാധകർ ഇത്തരം പോസ്റ്റുകളുടെ കമന്റ് ബോക്സിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അടുത്ത വർഷവും ഫൈനൽ റൗണ്ടിൽ മമ്മൂട്ടി ഉണ്ടാകുമെന്നാണ് ആരാധകർ വാദിക്കുന്നത്. കളങ്കാവൽ റിലീസിന് തയ്യാറെടുക്കുകയാണെന്നും അതിലൂടെ അടുത്ത സ്റ്റേറ്റ് അവാർഡിൽ മറ്റുള്ളവരോട് മത്സരിക്കാൻ മമ്മൂട്ടി ഉണ്ടാകുമെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. സർക്കിട്ടിലെ പ്രകടനത്തിന് ആസിഫ് അലിയും ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ പ്രകടനത്തിന് കുഞ്ചാക്കോ ബോബനും അവാർഡിനായി മറ്റുള്ളവരോട് മത്സരിക്കുമെന്നും ചില ചർച്ചകളിൽ അഭിപ്രായപ്പെടുന്നവരുണ്ട്. കോടി ക്ലബ്ബുകളെക്കാൾ പ്രകടനത്തിന്റെയും അവാർഡിന്റെയും പേരിൽ ഇപ്പോൾ നടക്കുന്ന ആരോഗ്യപരമായ ഫാൻ ഫൈറ്റുകളെയും പലരും പിന്തുണയ്ക്കുന്നുണ്ട്. എല്ലാ താരങ്ങളും ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോളിവുഡിനെ സംബന്ധിച്ച് മികച്ച വർഷം തന്നെയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ആരായിരിക്കും കൊണ്ടുപോകുക?